എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു ആറാം ക്ലാസ്സുകാരിയാണ് അവിടെ നാരങ്ങ വെള്ളം ഒഴിക്കുന്നത്. അവരുടെ കൈകളിൽ നിന്നും ഉണ്ടാകുന്ന രുചിക്കൂട്ടുകൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതുവഴി പോകുന്നെങ്കിൽ കൊല്ലം കൊട്ടാരക്കര റൂട്ടിൽ കേരളപുരത്തിനടുത്തായിട്ട് സെൻറ്റ് വിൻസെൻ്റ് സ്കൂളിനടുത്തുള്ള ഒരു ചെറിയ തട്ടുകടയാണ്. ഇവിടെ നിങ്ങൾക്കും വരാം. കൊച്ചു മിടുക്കി ഉണ്ടാക്കുന്ന നാരങ്ങ വെള്ളത്തിൻ്റെ രുചിയൊന്ന് രുചിച്ചു നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുഞ്ഞു മോള്. ആ മോളുടെ പേരെന്താ?
ഗൗരി സന്തോഷ്.
ഗൗരി സന്തോഷ്. നമ്മൾ ഗൗരി മോളുടെ പ്രത്യേകതരം രുചിക്കൂട്ടിലുണ്ടാക്കുന്ന സോഡാ നാരങ്ങ വെള്ളവും സർബത്തും ഉണ്ടല്ലേ?
മോ സർബത്തല്ല, മോരും മോരും വെള്ളവും സോഡ നാരങ്ങ.
എന്തൊക്കെയാ ഉള്ളേ? ആ, മോരും വെള്ളവും സോഡ നാരങ്ങ വെള്ളവും.
ആ,
അപ്പം അങ്കിളിന് എന്താ ഉണ്ടാക്കി തരാൻ പോണേ?
സോഡ.
സോഡ നാരങ്ങ വെള്ളം ഒന്ന് ഒരെണ്ണം ചെയ്തു. പുള്ളിക്കാരത്തി സോഡ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന ആ ഒരു സ്പീഡ് നിങ്ങളൊന്ന് കണ്ടോണം. കൈയൊക്കെ സൂക്ഷിച്ച്.
ഉപ്പും പഞ്ചസാരയും
ഇതാ രണ്ടു കേട്ടോ, രണ്ടു കേട്ടോ. ഇതാരാ പഠിപ്പിച്ചേ?
തന്നെ പഠിച്ച്.
തന്നെ പഠിച്ച്?
ആ
ആരെങ്കിലും ചെയ്ത് കണ്ടുപിടിച്ചല്ലേ?
ആ, അമ്മ ചെയ്യുന്ന തന്നെ.
അമ്മ ചെയ്ത് കണ്ടുപിടിച്ചല്ലേ? മോള് സ്കൂളിൽ പോവാറല്ലേ?
പോവാറുണ്ട്.
ഉണ്ട്.
ആ,
പിന്നെ എപ്പോഴേ കടയിൽ വന്നിരിക്കുന്നേ?
സ്കൂളിൽ പോയിട്ട് വന്നിരിക്കാറുണ്ട് അവധിയുള്ള ദിവസങ്ങളിൽ.
ഇരിക്കാറുണ്ട്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
സിക്സ്ത്തിലും സെവൻത്തിലാവാൻ പോകും.
ഇനി ഏഴാം ക്ലാസ്സിലേക്കാവുന്നു. സ്കൂളിൽ ഏ സ്കൂളിലാ?
സെൻ ഇവിടെ സെൻ സെൻ
സെൻറ്റ് വിൻസെൻറ്റിൽ. അതൊരുപാട് പൈസയൊക്കെ ആവത്തില്ലേ സ്കൂളിൽ?
അമ്മ കുറേശ്ശെ കുറേശ്ശെ അടയ്ക്കും.
കുറേശ്ശെ കുറേശ്ശെയാണ് പൈസ അടയ്ക്കുന്നത്. ആ ആ അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന വരുമാനമേ ഉള്ളോ മക്കൾക്ക് വീട്ടിലെ എല്ലാ കാര്യത്തിനൊക്കെ അല്ലേ?
ഇഞ്ചി. ആ, അച്ഛനെല്ലാം മരിച്ച്.
അച്ഛൻ? അയ്യോ, എങ്ങനെ മോളെ?
ബ്ലഡ് കുറഞ്ഞു.
ബ്ലഡ് കുറഞ്ഞിട്ടാ? ആ, മോക്ക് അച്ഛനില്ല. എപ്പോഴായിരുന്നു മോളെ മരണപ്പെട്ടത്?
ഞാൻ ജനിക്കുന്നു.
അപ്പോൾ മോള് അച്ഛനെ കണ്ടിട്ടില്ല.
ഇല്ല.
ഗൗരി മോള് അച്ഛനെ കണ്ടിട്ടില്ല, അച്ഛൻ മോളെയും കണ്ടിട്ടില്ല. മോള് ജനിക്കുന്നതിന് മുമ്പാണ് അച്ഛൻ കൗണ്ട് കുറയുന്ന അസുഖമായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒഴിച്ചോ ഒഴിച്ചോ വിഷമം.
ഇഞ്ചി മുളക്.
ആ രണ്ടു കേട്ടോ, രണ്ടു കേട്ടോ. ആള് നല്ല ഫാസ്റ്റാണ്. കാര്യം ദിവസം ഒന്നും രണ്ടും അല്ല, ഒരുപാട് സോഡ നാരങ്ങ വെള്ളവും മോരും വെള്ളവും എല്ലാം പുള്ളിക്കാരത്തി തയ്യാറാക്കാറുണ്ട്. ഞങ്ങൾ കുറച്ച് നേരമായോടെ വന്നിട്ട് ഇവിടുത്തെ തിരക്ക് കാരണം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഏ കാര്യം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഡോക്ടർമാരും അത്യാവശ്യത്തിലേക്കൂടെ പോകുന്ന ഒരുവിധം അത്യാവശ്യം പ്രഗത്ഭരായ കുറച്ച് ആൾക്കാരെയൊക്കെ ഞങ്ങൾ പരിചയപ്പെടേണ്ടി വന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഈ മോളുടെ ഈ രുചിക്കൂട്ട് ആസ്വദിക്കാറുണ്ട്. കുടിച്ചു നോക്കട്ടെ.
പാകത്തിന് ഉപ്പ്, പാകത്തിന് ഇഞ്ചി, പാകത്തിന് മുളക് എല്ലാം കറക്റ്റ് പാകത്തിനാണ്. കഴിയുന്നതും കൊട്ടാരക്കരയിൽ നിന്നും കൊല്ലത്തേക്കോ കൊല്ലത്തുനിന്നും കൊട്ടാരക്കരയ്ക്കോ പോകുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഈ കൊച്ചു കുഞ്ഞിൻ്റെ, ഈ മോളുടെ മോളുണ്ടാക്കുന്ന ഈ നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം, മോരും വെള്ളം ഇതൊക്കെ കുടിക്കാനായിട്ട് ഈ കൊച്ചു കടയിലേക്കൊന്ന് എത്തി നോക്കുക.
കൊച്ചു കച്ചവടം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ മോള് തന്നെ കണ്ടുപഠിച്ചതാ. ഒരു ദിവസം എനിക്ക് ഒഴിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞ് മോളൊഴിച്ചാലും കൊള്ളാം, അഥവാ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ മോള് കയറിയെന്ന് ഒഴിക്കണേ മോളെ എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഒക്കെ മടിയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പോകുമ്പം ആൾ വരുമ്പോൾ അവളോട് ചോദിക്കുമ്പോൾ അവൾ ഒളിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോളെ അമ്മക്ക് ആരും ഇല്ലല്ലേ, മോളും കൂടെ ഒഴിക്കുക, അന്നേരം നമുക്ക് പൈസ കിട്ടുമല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അഥവാ ടിക്കറ്റ് എടുക്കാനോ നാരങ്ങയ്ക്കൊക്കെ മുക്കടയ്ക്ക് പോകും. ഇവിടുന്ന് പത്ത് രൂപ കൊടുത്ത് അവിടെ ഇറങ്ങി നാരങ്ങ മേടിക്കാൻ വന്നു. അന്നേരത്തിന് എൻ്റെ കൊച്ചൊഴിച്ച് കൊടുക്കും. നൂറ് രൂപ കൊടുക്കുന്നതിൽ ചിലപ്പം ബാക്കി ആ മോളെ കൈ കിടക്കട്ടെന്ന് പറയും. അച്ഛൻ മരിച്ചുപോയി. എൻ്റെ കല്യാണം കഴിഞ്ഞ ആറാം മാസം മരിച്ചു പോയതാ.
എന്ത് പറ്റിയത്?
കവണ്ടിങ് പറഞ്ഞ പനിയായിരുന്നു. മെഡിക്കലിൽ കിടന്ന് മരിച്ചുപോയി. വയറ്റിൽ മൂന്ന് മാസമായിരുന്നു.
അപ്പം
എൻ്റെ കൊച്ചിനെ അച്ഛൻ കണ്ടിട്ടില്ല, എൻ്റെ കൊച്ചും കണ്ടിട്ടില്ല.
അപ്പൊ ആൾക്കാർ
പിന്നെ ഇപ്പം പെൻഷൻ കിട്ടുമ്പോൾ കുറച്ച് നാൾ അടച്ചിട്ടിരുന്നായിരുന്നു. എനിക്ക് പനിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പെൻഷൻ ഉണ്ടായിരുന്നു. എല്ലാം കൊടുത്ത് ഇച്ചിരി സാധനം മേടിച്ചിട്ട്
നാരങ്ങ വെള്ളം മാത്രമേ ഉള്ളോ, വേറെ വല്ലതും ഉണ്ടോ?
മോരും വെള്ളമുണ്ട്, മുട്ടായിയൊക്കെ ഉള്ളു.
ആ, അങ്ങനെ കച്ച ലോട്ടറി കച്ചവടം ഉണ്ടായിരുന്നോ?
ടിക്കറ്റ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇല്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് മേടിച്ചില്ല.
ഇപ്പൊ ഇല്ലയോ? ആണോ?
എന്തായാലും ഞങ്ങൾ ഇവളും കൂടെ പഠിച്ചപ്പം പിന്നെ എനിക്ക് പൈസ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ തന്നാൽ അതിൻ്റെ ചില്ലറ മാറി കൊടുക്കാനറിയാം അവൾക്ക്. അതുകൊണ്ട് എനിക്ക് എങ്ങോട്ട് വേണേലും പോകാം. പഠിക്കാനൊക്കെ പാടാ, പഠിക്കാനൊക്കെ പുറമോട്ടാ.
ഏ അതൊന്നും പറ.
ഞാൻ പിന്നെ പൈസ നോക്കിയിട്ടൊന്നുമല്ല സാറേ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ടത്.
ആ
ഞാൻ പത്താം ക്ലാസ് വരെ പോയത്, എനിക്കൊന്നും അറിയത്തില്ല. അന്നേരം എൻ്റെ കൊച്ചെങ്കിലും രണ്ടക്ഷരം പഠിക്കട്ടെന്ന് വെച്ച് വിട്ടതാ.
ആ
L K G U K G തൊട്ടേ വിട്ടതാ. അത് ഇട്ട് മേടിച്ച് ഇട്ട് മേടിച്ചൊക്കെ ഫീസൊക്കെ അങ്ങ് അടച്ച് തീർക്കും. എന്നിട്ട് അവിടുത്തെ സാർമാർ പറഞ്ഞായിരുന്നു, മേ മറ്റുള്ള സാർമാർ അറിയുന്ന സാർമാർ പറഞ്ഞായിരുന്നു ഫാദറെ കണ്ട് കാര്യം പറയാൻ.
ആ
അന്നേരം ഞാനിവളോട് പറഞ്ഞു, നീ നല്ലോണം പഠിക്കാമെങ്കിൽ ഞാൻ പോയി ഫാദറെ കണ്ട് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പേടിയെന്ന് പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയത്തില്ലേ ഒക്കത്തില്ലെങ്കിൽ വേറെ മലയാളം മീഡിയത്തിലോട്ട് വിടുന്ന് പറയത്തില്ല, അവർക്ക് ഒഴിവാക്കത്തില്ലേ. അങ്ങനെ അങ്ങനെ ഒരു പേടി ഉണ്ടായിട്ട് ഞാൻ പിന്നെ അതിനും പോയില്ല.
ഉം,
നമ്മൾ ചിലരും ചോദിക്കുമ്പോൾ സാമ്പത്തികം ഇല്ലെങ്കിൽ അങ്ങനെ നീ മലയാളം മീഡിയത്തിലോട്ട് വിട് എന്ന് പറഞ്ഞു പോയാലോ, അത് കേൾക്കണ്ടല്ലോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഞാനങ്ങ് ഇപ്പം പരീക്ഷയ്ക്ക് തന്നെയായിട്ട് പതിനായിരം രൂപ പുറത്തുണ്ടായിരുന്നു. ഫാദറെ കണ്ട് കാര്യം പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പൈസ ഇപ്പം അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ പണയം വെച്ചായിരുന്നു ഒരു കൂട്ടാട്ട. അതിൽ നിന്നൊരു അഞ്ച് രൂപ കൊണ്ട് അടച്ച് ഇനി ഒരു അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂടെ ഫീസ് അടച്ച് തീർന്ന്.
ഉം,
ഇനി അയ്യായിരത്തി ചില്ലാനം രൂപ കൂടെ ഇനി അഡ്മിഷൻ എടുക്കണമെങ്കിലും മുമ്പോട്ട് പഠിപ്പിക്കണമെന്നുണ്ട്. ചിലവൊന്നും കാണത്തില്ല. വെള്ളം മേടിക്കണം, കുപ്പി, ഈ കുപ്പി വെള്ളം മേടിക്കണം, ഈ സോഡ മേടിക്കണം, പിന്നെ ഒരു ടാങ്ക് വെള്ളം മേടിക്കും ഗ്ലാസ്സൊക്കെ കഴുകാനായിട്ട്.
ആ ആ.
അന്നേരം ഒരാൾ പാല് മേടിക്കാനും അമ്പത് രൂപ മീനും വേണം. ചിലപ്പോഴെങ്ങാണേ ഉള്ളു നമുക്ക് സോഡയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ പിറ്റേന്നിന് നമുക്ക് ഇച്ചിരി പൈസ കയ്യിൽ കാണും. വലിയ അവളിപ്പോൾ ഞായറാഴ്ച ദിവസമാണെങ്കിൽ ശനിയാഴ്ച ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇവിടെ പോയാൽ ഞാൻ താമസിച്ച് വരും വരെ അവൾ കൊടുത്തിരിക്കും. എത്ര ആൾ വന്നാലും കൊടുക്കും. അവരൂടെ സഹായിക്കും. നാരങ്ങയൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയും എല്ലാം ഒക്കെ സഹായിച്ചു കൊടുക്കും അവളൊറ്റയ്ക്കേ ഉള്ളെങ്കിൽ.